നമുക്ക് നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാം. അയ്യോ, കഞ്ഞിയും കറി വെക്കാനുള്ള പാത്രമൊന്നും എടുത്തില്ലല്ലോ. നീ മണ്ണെടുത്തോണ്ട് വാ, ഞാൻ പോയി കറി വെക്കാനുള്ള ഇല എടുത്തോണ്ട് വരാം. ആരാ വിളിക്കുന്നത്? ആരും വിളിക്കണമെന്നില്ലടി, ഞാൻ പോയി മണ്ണ് ഇല എടുത്തോണ്ട് വരാമേ. ആ വേഗം പോയിട്ട് വാ. അകത്തിരുന്ന് കളിക്കാൻ പോയാ ചേച്ചി താമസിക്കൂല മണ്ണിട്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാം. ശരി, ഞാൻ ഇപ്പൊ വരാമേ. ആരാ എന്നെ വിളിക്കണില്ല? ആ മക്കളെ, നിങ്ങൾ ഇവിടെ നിൽക്കണാ? അതെ അമ്മമ്മേ. അമ്മമ്മയാണോ എന്നെ വിളിച്ചത് ഇത്രയും നേരം? ഏ, അമ്മമ്മ വിളിച്ചൊന്നുമില്ല. വാ അമ്മമ്മ, ഈ തലയെ കൊന്ന് ചീകി കോതി കെട്ടിത്തരാം. വാ, ഇഷ്ടംപോലെ പാൻ കിടപ്പുണ്ട് തലയ്ക്കകത്ത്. വേണ്ട, എന്റെ തല കോതി കെട്ടണ്ട. എന്റെ പൊന്നു കൊച്ചി അങ്ങോട്ട് വാ. തലയ്ക്കകത്ത് മൊത്തം ചാകര, പാനിന്റെ ചാകര ഉണ്ട് നിന്റെ തല മൊത്തം. ഓ, ആ ജടക്കെട്ടൊന്ന് അവത്ത് ഇടണം, കാണാൻ ഒഴുകണത് പാനുകള്. വേണ്ട, എനിക്ക് കളിക്കാൻ പോണം. അമ്മമ്മ പാൻ കൊല്ലണ്ട. വേണ്ട പൊന്നു കൊച്ചി അവിടെ നിൽക്കോ കൊച്ചേ, എന്റെ തലയ്ക്കകത്ത് നേരമൊന്നുമില്ല. അമ്മമ്മ പോ അമ്മമ്മ, എനിക്ക് കളിക്കണം അമ്മമ്മ. എന്റെ തല കെട്ടാ കോതാനും കെട്ടാനും ഞാൻ താമസിക്കൂല. ഓ, എന്റെ ചിത്രവർഷം വിളിക്കേണ്ട താമസം, എന്റെ കുഞ്ഞുങ്ങൾ ഓടി വരും. ഇതന്നെ അനുസരണയില്ലാത്തത്. പിന്നെ എന്നെ ആരാ വിളിക്കണല്ല? വാ മക്കളെ, അമ്മ അരമണിക്കൂർ കൊണ്ട് ചീകി കോതി കെട്ടിയിട്ട് അങ്ങ് വിടാ. വാ. അമ്മമ്മ പോ അമ്മമ്മേ, മര്യാദക്ക് പോയില്ലെങ്കിൽ ഞാൻ കല്ലെടുത്ത് എറിയും. എന്റെ പൊന്നേ, ഇതെന്തോരം നാക്ക്. ആരാ വിളിക്കണല്ല? അയ്യോ അമ്മമ്മേ, എന്തോ ചേർന്ന് വിളിക്കുന്നേ? അമ്മമ്മേ, പാമ്പ് പാമ്പ് പാമ്പാ എവിടെ? അമ്മമ്മേ ദേ നോക്ക്, ദേ മരത്തിൽ പാമ്പിരിക്കണ അമ്മമ്മേ. എന്റെ ദേവി, ഇതൊരു പച്ചില പാമ്പാണല്ലോ. മനു, സീതേ, ഓടി വാ ഇങ്ങോട്ട്. ദേ, അമ്മേ. എന്താ എന്താ പാറുക്കുട്ടി? അമ്മേ, പാമ്പ് പാമ്പ്. മക്കളെ എല്ലാരും അങ്ങോട്ട് പോ, അങ്ങോട്ട് നീങ്ങി പോ പിള്ളേരെ അങ്ങോട്ട്. എന്റെ ദേവി, ഇതെന്തോന്ന്? മനു, മനു, സീതേ, ഓടി വാ. എന്തോ അമ്മേ, എന്തോ പറ്റി? മക്കളെ ദേ നോക്ക്, ഒരു പച്ചില പാമ്പ് ദേ മരത്തില്. എന്റെ ദൈവമേ, അമ്മേ അങ്ങോട്ട് മാറി നിൽക്കുന്നത് വിഷമുള്ളതാ. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്റെ ദൈവമേ, മരത്തിൽ നിന്ന് വീട്ടിനകത്താനും കേറുന്നാന്തോ, എനിക്ക് പേടിയാവുന്നു. മനു, ആരെങ്കിലും വിളിക്കും മനു. ആ, എന്റെ ഒരു കൂട്ടുകാരുണ്ട്, അവരെ വിളിക്കട്ടെ. ഒന്ന് വേഗം വാ മനു. എന്റെ ദേവി, എവിടെ പാമ്പ്? അയ്യോ, പിള്ളേരെ ഇങ്ങോട്ട് വിടല്ലേ. അമ്മേ, അങ്ങോട്ട് നീങ്ങി നിൽക്ക് അമ്മേ, അതൊന്ന് ചാടി തരാം അമ്മേ. ഇവിടെ കുഴപ്പമില്ല, നീ പെട്ടെന്ന് മനുവിനെ വിളിക്ക് അങ്ങോട്ട്. മനുവേട്ടാ, പെട്ടെന്ന് ആരെങ്കിലും വിളിക്ക് മനുവേട്ടാ. എന്റെ ദേവി, അത് ഇങ്ങോട്ടാണല്ലോ വരുന്നത്. എനിക്ക് പേടിയാവുന്നു അമ്മേ. അയ്യോ അയ്യോ, എനിക്ക് പേടിയാവുന്നു. മിക്കവാറും വീടിനകത്ത് കേറും കേട്ടാ. അമ്മേ, അങ്ങോട്ട് മാറി നിൽക്ക് അമ്മേ. മനുവിനെ ഒന്ന് വിളിക്കാൻ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട്. ആ, ഒന്ന് വേഗം വാ മനുവേട്ടാ. എന്തായി മനുവേട്ടാ? ആ, നമ്മളെ പാമ്പ് പിടുത്തക്കാരൻ രാഘവനെ വിളിച്ചിട്ടുണ്ട്. ദൈവമേ, ഞങ്ങള് എപ്പോ ഇങ്ങോട്ട് വരുമോ എന്തോ. ഏ, ആ വളവി താമസിച്ച രാഘവനില്ല, അവൻ പാമ്പ് പിടിക്കും. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞായിരുന്നു. എന്റെ ദേവി, ഒന്ന് വേഗം വന്നെങ്കിൽ മതിയായിരുന്നു. ഞാൻ അത് എങ്ങോട്ട് പോകാൻ നോക്കിക്കൊള്ളേ സീതേ. മനുവേട്ടാ അവിടെ പോകുന്നു, എനിക്ക് പേടിയാവുന്നു, അവിടെ നിക്ക് മനുവേട്ടാ. ദേവി, ഞാൻ അപ്പൊ വരുന്നുണ്ടോ നോക്കട്ടെ. എന്റെ അമ്മേ, എനിക്ക് പേടിയാവുന്നു. ആ വന്ന് വന്ന് സീതേ വന്ന്, രാഘവ വന്ന്. ഒന്ന് വേഗം വരാൻ പറ മനുവേട്ടാ. എന്റെ അമ്മേ, അമ്മേ, ദൈവമേ, മനുവേട്ടാ തറയെ ചാടി മനുവേട്ടാ.
എന്റെ ദേവി, അത് എഴഞ്ഞെഴഞ്ഞ് പോന്ന്. അയ്യോ രാഘവ ചേട്ടാ, ഒന്ന് വേഗം വാ രാഘവ ചേട്ടാ. നീ ഇങ്ങോട്ട് മാറി നിന്ന് കൊടുക്ക്. ഒന്ന് വേഗം വാ രാഘവ. അയ്യോ, അതോ അങ്ങോട്ട് പോയല്ലോ. അണി, നീ അവിടെ നിന്നോട്ടെ, ഇപ്പൊ വരാം. ഓ, ഭാര്യയുടെ കൊണ്ടാണല്ലേ വന്നത്. എവിടെ എവിടെ നമ്മുടെ സുഹൃത്ത് എവിടെ? ഹലോ ഹലോ. ഓ, രണ്ടാളോട് ഹലോ പറഞ്ഞു നിൽക്കുന്നാ. അല്ല, രാഘവ ഹലോ പറഞ്ഞു, ഞാനും ഹലോ പറഞ്ഞു.
എന്റെ പൊന്നു ചേട്ടാ, സുഹൃത്ത് തന്നെ നമ്മളെ പാമ്പ് എവിടെയെന്നാണ് ചോദിക്കുന്നത്. അയ്യോ പാമ്പ്, പാമ്പ് അങ്ങോട്ട് പോയി, രാഘവ അങ്ങോട്ട് പോയി നോക്കാം വാ. ആരും വിഷമിക്കണ്ട, അവൻ ഇപ്പൊ എന്നെ കൈയോടൊക്കെ പൊക്കിക്കളയും. എങ്ങോട്ട് പോയെന്ന് പറ.
സീതേ, ദാ വീട്ടിനകത്തോട്ട് കയറാൻ പോണ്ട്, പെട്ടെന്ന് വാ ഇങ്ങോട്ട്. എന്റെ ദൈവമേ, രാഘവ ചേട്ടാ അങ്ങോട്ട് പോ രാഘവ ചേട്ടാ.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ പോയി നോക്കട്ടെ.
എന്റെ അമ്മേ, എന്തോ ചേട്ടാ നല്ല ഇടി കിട്ടി. അല്ല, എത്ര അടി നീളം കാണും? എന്റെ പൊന്നു രാഘവ അങ്ങോട്ടേ നോക്ക്, എന്നല്ലേ അറിയാൻ പറ്റൂ.
അമ്മേ അമ്മേ, എനിക്ക് പേടിയാവണം അമ്മേ. ഞാൻ പോയി നോക്കട്ടെ എന്തായാ എന്തോ. അമ്മമ്മേ, ഞാനും വരണം അമ്മമ്മേ. അമ്മേ പേടിയാവണം അമ്മേ, ആ പാമ്പ് നമ്മളെ കടിക്കും അമ്മേ. ഏയ്, നമ്മളൊന്നും ചെയ്യത്തില്ല മക്കളെ. ആ രാഘവൻ ചേട്ടൻ വന്നല്ലോ, അത് പിടിച്ചോണ്ട് പൊയ്ക്കോളും ഇപ്പൊ. അമ്മേ, ഈ പാമ്പിനെ ഫസ്റ്റ് കണ്ടതാരാ അമ്മേ? അമ്മമ്മേ മക്കളെ ഫസ്റ്റ് കണ്ടത്. എടി ചിത്രേ, ചിത്രേ, എന്താ ചേച്ചി? എടി നമ്മടി ഞാൻ ഇതുവരെ പച്ചില പാമ്പിനെ കണ്ടിട്ടില്ലടി, നമുക്ക് പോയി അത് കണ്ടിട്ട് വരാടി. ചേച്ചി വാ, ഇതാ അമ്മമ്മ പോകും, നമുക്ക് അമ്മമ്മേനെ കൂടെ പോയി നോക്കിയിട്ട് വരാം വാ. അമ്മേ എനിക്ക് പേടിയാണ് അമ്മേ, എന്നെ അടുത്ത അമ്മേ, എനിക്ക് പേടിയാണ്, തറയിൽ നിൽക്കാൻ പേടിയാണ് അമ്മേ. ദൈവമേ, ആ പാമ്പിനെ കണ്ടിട്ട് എന്റെ കൈയും കാലെല്ലാം വിറയ്ക്കുന്നു. ഞാൻ സെറ്റിലിരിക്കാം, അമ്മ അവിടെ ഇരിക്കാം. അമ്മ കൂടെ വാ അമ്മേ. ഈ പിള്ളേരെ നിങ്ങൾ എവിടെ പോകുന്നത്? നമ്മളിപ്പോ വരാം അമ്മേ. ദൈവമേ, എന്തായാ എന്തോ. മനിയേട്ടാ, മനിയേട്ടാ, എന്തായി മനിയേട്ടാ?
എന്റെ പൊന്നു സീന, അന്ന് ഇവിടെ കാണാനില്ല.
എന്റെ ദൈവമേ, പിന്നെ അത് എങ്ങോട്ട് പോയി? അമ്മേ, അമ്മേ, പാമ്പ്, അമ്മേ, അമ്മേ, പാമ്പ്, അമ്മേ. അയ്യോ, എവിടെ? അയ്യോ, മനിയേട്ടാ, ഓടി വാ മനിയേട്ടാ.
എന്തോ കിടന്ന് വിളിക്കുന്നേ? പാമ്പ് തപ്പിക്കൊണ്ടിരിക്കുകയല്ലേ അവിടെ.
ഇവിടെ കിടക്കുന്ന ആരാ മനിയേട്ടാ? അച്ഛാ, അച്ഛാ, പാമ്പ് അച്ഛാ. എന്റെ അമ്മേ, എന്റെ അമ്മേ.
അയ്യോ അയ്യോ രാഘവ, ഒന്ന് ഓടി വാ രാഘവ, ഇവിടെ ഇരിക്കുന്ന രാഘവ.
രാഘവ ചേട്ടാ, ഒന്ന് ഓടി വാ രാഘവ ചേട്ടാ.
ആ അമ്പട പുളുസോ ഇവിടെ ഇരിക്കണ. പൊന്നു രാഘവ ഒന്ന് വേഗം എന്നെ പിടിക്കെന്ന്. ഇനി നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോകൂല. എന്റെ നാണി എവിടെ എന്തോ. നാണി, ഇത് നാണിക്ക് വെള്ളം വല്ലതും കൊടുത്തോ?
നാണിയോ? നാണി ആരാ?
ഇവരുടെ വൈഫിനെ കൊണ്ടാ വന്നത്.
വൈഫോ? ഞാൻ കണ്ടില്ലല്ലോ ചേട്ടാ.
അമ്പടി പൊളുസോ, നീ എന്നിട്ട് വട്ടക്കറക്കി കളഞ്ഞല്ലേടി. എന്റെ പൊന്നു രാഘവ ഒന്ന് വേഗം എടുക്കാനാ. നീ എന്തിനാണ് ഇവിടെ കയറി കിടന്ന് കളിക്കണത്? നമ്മളെ വീട്ടിൽ പോവാ നമുക്ക്.
എന്താ അമ്മേ? എന്റെ ദൈവമേ, ഞാൻ സെറ്റിൽ ഇരിക്കത്തില്ല അമ്മേ. My God,
ആരും വിഷമിക്കണ്ട, ആരും വിഷമിക്കണ്ട, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടാ. ഇത് സഞ്ചിയിൽ കൊണ്ടിട്ടിട്ട് വരട്ടെ. ദൈവമേ, ഇപ്പോഴാ ശ്വാസം ഒന്ന് വീണത്. നാണി, നാണി വാ, നമുക്ക് പോവാം വാ. അവരുടെ ഭാര്യ കുറച്ച് വെള്ളം കൊടുക്ക്.
ആരെയാ കിടന്ന് വിളിക്കുന്നേ? എന്റെ ദൈവമേ, ഇനി അടുക്കള വശത്തെങ്ങാനും നാണിയെ കൊണ്ട് ഇരുത്തിയിരിക്കണ എന്തോ. ഞാൻ നോക്കട്ടെ.
അമ്മേ, പേടിയാവണം അമ്മേ. അയ്യേ മക്കളെ, പേടിക്കൊന്നും വേണ്ട. അതാ ചേട്ടൻ പിടിച്ചോണ്ട് പോയത് കണ്ടില്ലേ? ഇനി നമ്മുടെ വീട്ടിൽ പാമ്പൊന്നും വരത്തില്ല. ദൈവമേ, കയ്യും കാലെല്ലാം വിറയ്ക്കുന്നു. ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ. മാറി പിള്ളേരെ അങ്ങോട്ട്. എന്റെ ദൈവമേ, എനിക്ക് തറ നിൽക്കാൻ പേടിയാവുന്നു. ഞാൻ സെറ്റിന് വണ്ടി കയറി നിൽക്കാൻ പോവാ. എനിക്കും പേടിയാവുന്നു. അമ്മേ, മക്കളെ ഇങ്ങ് വാ. പാറു ഇങ്ങ് വാ, അമ്മമ്മ അടുത്ത് വാ. അമ്മേ പേടിയാവണം അമ്മമ്മേ. അയ്യേ പേടിക്കണം എന്തിനീ? ദേ മാമ പിടിച്ചോണ്ട് പോയത് കണ്ടില്ലേ? ഇനി നമ്മുടെ വീട്ടിലൊന്നും വരത്തില്ല. എന്താ പിള്ളേരെ എന്റെ മണ്ടേ കയറി നിരന്ന് നിൽക്കുന്നത്? അമ്മമ്മേ തറയിറങ്ങാൻ ഞങ്ങൾക്ക് പേടിയാവുന്നു. അയ്യേ ഈ പിള്ളേരുടെ ഒരു പേടി.
നാണി, നാണി, ഷെടാ, ഇതെവിടെ അവിടെ പോയി കിടക്കുന്നത്?
നാണി ഭാര്യ ആയിരിക്കല്ലേ രാഘവ? എന്റെ പൊന്നു മാമ ഒന്ന് തുറന്നു പറഞ്ഞെങ്കിലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഭാര്യയൊന്നും ഞാൻ കൊണ്ടുവന്നില്ല. പിന്നെ നാണി എവിടെ?
അയ്യോ, നിങ്ങളെ ഭാര്യ തിരക്കി സീത അങ്ങോട്ട് പോയിട്ടുണ്ട് രാഘവ.
അയ്യോ, എന്റെ ഭാര്യയല്ല. ഞാൻ വരുന്ന വഴിക്ക് ഒരു മൂർഖനെ പിടിച്ചോണ്ടാ വന്ന. അവനിപ്പോ കാണാനില്ല. അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇവിടെ വാടി. കിട്ടിപ്പോയി കിട്ടിപ്പോയി. നീ എവിടെ കിടന്ന് കളിക്കണ്ടേ നീ? അയ്യോ മക്കളെ, ആരും പേടിക്കണ്ട.
എന്റെ അമ്മേ, എന്റെ ദൈവമേ, ഇതാണോ നാണി?
അതേ ചേട്ടത്തി, വലിയ കുറുമ്പിയാ അവള്. വെച്ചാ വെച്ചെടുത്തിരിക്കത്തില്ല, ഏഴ് ഞങ്ങൾ നടന്നോളൂ.
എന്റെ അമ്മേ, അമ്മേ.
ഈ മക്കളെ ആരും പേടിക്കണ്ട, ചേട്ടൻ കൊണ്ട് പൊയ്ക്കോളാം.